സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴ വിവാദം. കോടികൾ നൽകി മദ്യനയത്തിൽ ഇളവ് നേടാൻ ബാറുടമകൾ ശ്രമിച്ചതിന്റെ ശബ്ദരേഖ പുറത്തുവന്നു. ഡ്രൈഡേ ഒഴിവാക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടാനും കോഴ നൽകണമെന്നാണ് ശബ്ദരേഖയിൽ പറയുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോന്റെ വാട്സ്ആപ്പ് സന്ദേശമാണ് പുറത്തായത്.
പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ മീ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര രണ്ടര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്.
അതേസമയം പുറത്തുവന്നത് സംഘടന സസ്പെൻഡ് ചെയ്ത അംഗത്തിന്റെ ശബ്ദരേഖയെന്ന് Federation of Kerala Hotel Association president V Sunilkumar പറഞ്ഞു. പണപ്പിരിവ് നടത്തിയത് സംഘടനയ്ക്ക് തിരുവനന്തപുരത്ത് ഓഫീസ് തുടങ്ങാനാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും വി സുനിൽകുമാർ പറഞ്ഞു.
എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ അന്ന് ബാറ് തുറന്നു തന്നപ്പോഴാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ചർച്ചയും ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനൊരു അങ്ങനെ ഞങ്ങളോട് ഒരിക്കലും ഈ ഗവൺമെൻറ് ഒരു ആവശ്യത്തിനും അത്തരത്തിലൊരു ആവശ്യത്തിനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല. ഇടുക്കിയിലെ അനിമോനടക്കമുള്ള ചില ആളുകളും കൊല്ലത്തുള്ള ചില ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് വേറൊരു സംഘടന രൂപീകരിക്കുന്ന തരത്തിലേക്കുള്ളൊരു പ്രവൃത്തി ആരംഭിച്ചിട്ട് ഒരു രണ്ട് മാസത്തോളമായി.
മദ്യനയവുമായി ബന്ധപ്പെട്ട ബാറുടമകളുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ വിശദീകരണം. മദ്യനയത്തിന്റെ പേരിൽ ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടിയെടുക്കും. ഡ്രൈഡേ മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസ് മേധാവിക്ക് എക്സൈസ് മന്ത്രി കത്തയച്ചു.
സർക്കാർ മദ്യനയത്തിൻ്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിൻ്റെ ചർച്ചകൾ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്.
പണമുണ്ടെങ്കിൽ സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന വെളിപ്പെടുത്തൽ ഗൗരവതരമെന്ന് സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ പറഞ്ഞു.
ഇങ്ങനെ കുറേ ബാറുടമകൾ വിചാരിച്ചാൽ ഒരു ഗവൺമെൻറ് അവർക്ക് വഴങ്ങിക്കൊടുക്കും എന്ന ധാരണ സമൂഹത്തിൽ പടരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയമുണ്ട്.
സമഗ്ര അന്വേഷണം വേണമെന്ന മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. മദ്യനയത്തിനെതിരെ U D F പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പി എം എ സലാം പറഞ്ഞു.
കേരളത്തെ മദ്യലഹരിയിൽ ആറാടിക്കാനും സർക്കാരിനോ ബന്ധപ്പെട്ട മന്ത്രിക്കോ മറ്റാർക്കെങ്കിലുമോ പണം സമ്പാദിക്കാൻ കേരളത്തെ മയക്കിക്കിടത്താനുള്ള ഈ ശ്രമം അതിശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്.
വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി എ ഗിരീഷ് ചേരുന്നു. ഗിരീഷ്, വീണ്ടും ഒരു ബാർക്കോഴ വിവാദം, അതിൽ ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ ഒരു എതിർപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗ് നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് പറയുന്നു. അതേപോലെ തന്നെ യു ഡി എഫും മുന്നണിയായിട്ട് തന്നെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണല്ലോ.
ക്രിസ്റ്റിന, പുതിയ ബാർക്കോഴ വിവാദം സംസ്ഥാനത്ത് ഏറെ വിവാദവും അതോടൊപ്പം തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നു. ഈ ഒരു ആരോപണത്തെ സർക്കാർ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അതോടൊപ്പം തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇത്തരം ആരോപണങ്ങളെ തള്ളിക്കളയുന്നു. കാരണം പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പ്രാഥമിക ചർച്ചകൾ പോലും സർക്കാർ തുടങ്ങിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പണപ്പിരിവ് എന്ന ആരോപണം മുന്നോട്ട് വെക്കാൻ കഴിയുക എന്നുള്ളതാണ് സി പി ഐ എമ്മും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ എക്സൈസ് മന്ത്രിയും ചോദിക്കുന്നത്. ഏതായാലും ഈ പുറത്തു വന്ന ശക്ത ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട മന്ത്രി എം ബി രാജേഷ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ പ്രതിപക്ഷമാകട്ടെ ഇത് സർക്കാരിനെതിരെയുള്ള ഒരു വലിയ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ജൂൺ പത്തിന് നിയമസഭ തുടങ്ങുകയാണ്. നിയമസഭയ്ക്കകത്തും പുറത്തുനിന്ന് ഈ സർക്കാരിനെ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ നീക്കം. ഇത് കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരും ഇക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. ഏതായാലും ബി ജെ പിയും ഈ ഒരു വിഷയത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഡൽഹിയിൽ നടന്ന ബാർക്കോഴയ്ക്ക് സമാനമായ കോഴയാണ് സംസ്ഥാനത്തും നടക്കുന്നത് എന്നുള്ളതാണ് ബി ജെ പിയും ആരോപിക്കുന്നത്. സ്വാഭാവികമായും കോഴ വാങ്ങി അല്ലെങ്കിൽ കോഴ നൽകിയിട്ടില്ലെങ്കിൽ പോലും പണപ്പിരിവ് നടക്കുന്നു എന്നുള്ളത് ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചില സർക്കാരിൻ്റെ ചില കേന്ദ്രങ്ങളും ശരിവെക്കുന്നുണ്ട്. ഇത് സർക്കാരിനെ വല്ലാത്ത പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം വരുമ്പോൾ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാകുക ഈ ഒരു വിഷയത്തിലായിരിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ സമരങ്ങളിലേക്ക് കടക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. നാളെ യു ഡി എഫ് യോഗം ചേരുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും സമരപരിപാടികൾക്ക് യു ഡി എഫ് അന്തിമ രൂപം നൽകുക. ക്രിസ്റ്റീന.
ശരി, വീണ്ടും ഒരു ബാർക്കോഴ വിവാദം, അത് രാഷ്ട്രീയ ആയുധമാക്കാൻ പ്രതിപക്ഷം. വിശദാംശങ്ങൾ നൽകിയത് വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന്.